താളിക്കുണ്ട് താനത്തിങ്കാൽ ചെറിയ ഇടച്ചി വയനാട്ടുകുലവൻ ദേവസ്ഥാനം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിലായി നടക്കും. ദേവപ്രശ്ന ചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗവും ദേവസ്ഥാനത്ത് നടന്നു. അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിൽപ്പെട്ട താളിക്കുണ്ട് താനത്തിങ്കാൽ ചെറിയ ഇടച്ചി വയനാട്ടുകുലവൻ ദേവസ്ഥാനം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിലായി നടക്കും. ദേവപ്രശ്ന ചിന്തയും ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗവും ദേവസ്ഥാനത്ത് നടന്നു. ജ്യോത്സ്യർ വിനോദ് കപ്പണക്കാൽ പ്രശ്നചിന്തയ്ക്ക് നേതൃത്വം നൽകി. മാർച്ച് അഞ്ചിന് കൂവമളക്കലും മാർച്ച് എട്ടിന് കലവറ നിറയ്ക്കൽ ചടങ്ങും നടക്കും. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ അടുത്ത കാലത്ത് പങ്കെടുത്തു. ആ വിശ്വാസങ്ങളെ നിയന്ത്രിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ആവില്ല, സംസ്ഥാന ഗവൺമെന്റ് ആവില്ല, ദേവസ്വം ബോർഡുകൾക്കാവില്ല. ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ തന്ത്രിമാരാണ്, ആചാര്യ സ്ഥാനീയന്മാരാണ്. അതിൽ കൈകടത്താൻ മറ്റാർക്കും അവകാശമില്ല. ഞാൻ എത്രയോ കാലമായി ഒരു ഗാനം കേൾക്കുന്നു, യേശുദാസിന്റെ മനോഹരമായ ഒരു ഗാനം. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണും. ഞാൻ ഈ അടുത്ത കാലത്ത് മൂന്നാഴ്ച അമേരിക്കയിൽ ഒരു പര്യടനം നടത്തി. ആ പര്യടനം നടക്കുമ്പോൾ ഡാലസ് എന്ന് പറയുന്ന സ്ഥലത്ത് യേശുദാസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ നടക്കാതെ പോയ ഒരു ആഗ്രഹം അത് മാത്രമാണ്. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
ദേവസ്ഥാന പ്രസിഡന്റ് കുമാരൻ വയ്യോത്ത് അധ്യക്ഷത വഹിച്ചു. ഉദുമ M L A C H Kunhambu, Pullur Periya panchayat president C K Aravindakshan, Kanhangad M L A E Chandrasekharan, Balakrishnan Periya, A Velayudhan Kodabalam, Chandran Karichery, Koyma V Unnikrishnan, panchayat അംഗങ്ങളായ എ ഷീബ, സിന്ധു ബാബു, എം വി നാരായണൻ, അടോട്ട് പഴയസ്ഥാനം പ്രസിഡന്റ് ഹരിഹരൻ മൂലക്കണ്ടം, K V Kunhambu, K V Anilkumar, V Narayanan, P Parameswaran, Chandran Maruthalam, Rajan Madhurampadi തുടങ്ങിയവർ സംസാരിച്ചു. ദേവസ്ഥാന സെക്രട്ടറി വിശ്വൻ വയ്യോത്ത് സ്വാഗതവും എം വി നാരായണൻ പുല്ലൂർ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ വിവിധ ദേവസ്ഥാനങ്ങളിലെ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, വിവിധ സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി സി രാജൻ പെരിയയെ ചെയർമാനായും കെ കുമാരൻ വയ്യോത്തിനെ കൺവീനറായും രാജൻ മധുരമ്പാടിയെ ട്രഷററായും വിശ്വൻ വയ്യോത്തിനെ കോർഡിനേറ്ററായും ജാനകിയമ്മ മധുരമ്പാടിയെ മാതൃസമിതി ചെയർപേഴ്സണായും എം നാരായണിയെ മാതൃസമിതി കൺവീനറായും എ ഷീബയെ വർക്കിംഗ് ചെയർപേഴ്സണായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.